എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വരുന്ന Kerala Veterinary and Animal Sciences University മണ്ണൂത്തിയിലേക്ക് ഇപ്പോൾ പരീക്ഷയില്ലാതെ ജോലി അവസരമുണ്ട്. ഇന്റർവ്യൂ വഴിയാണ് നിയമനം. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala Veterinary and Animal Sciences University, University Veterinary Hospital and T V C C മണ്ണൂത്തിയിലേക്കാണ് vacancy ഉള്ളത്. താൽക്കാലിക നിയമനമാണ്. കർഷകമിത്ര മെഡിക്കൽ സ്റ്റോറിലാണ് വേക്കൻസി ഉള്ളത്. കോൺട്രാക്ട് ബേസിസിൽ വൺ ഇയറിലേക്കാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ഇന്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ ഒൻപത് രാവിലെ ഒൻപത് മണി മുതലാണ്. വെന്യൂ വരുന്നത് University Veterinary Hospital and T V C C മണ്ണൂത്തിയാണ്. ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും ഒറിജിനലും കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. തസ്തികയുടെ പേര് അറ്റൻഡൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് അല്ലെങ്കിൽ ഇക്വലൻ്റ് ആണ്. ഓപ്പൺ കോമ്പറ്റീഷനാണ് വരുന്നത്. അപ്പോൾ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അറ്റൻഡൻറ്റ് തസ്തികയിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇനി experience in veterinary institutions, degree or diploma in relevant subjects, proficiency in computer or accounts or record management ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇന്റർവ്യൂവിന് പോകാവുന്നതാണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ടാണ് പോകേണ്ടത്. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും, അതായത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ്, ഏജ്, കമ്മ്യൂണിറ്റി, എക്സ്പീരിയൻസ് എല്ലാം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൂടി കൊണ്ടുപോകേണ്ടതാണ്. ഒറിജിനലും കൊണ്ടുപോകണം, കോപ്പിയും കൊണ്ടുപോകണം. ആപ്ലിക്കേഷൻ്റെ കൂടെ കോപ്പി അറ്റാച്ച് ചെയ്ത് വെക്കണം. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ്. ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് ജോലി വരുന്നത്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് നേരിട്ട് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. അടുത്തത് Revolving Fund Scheme to provide comprehensive clinical service and health care at University Veterinary Hospital മണ്ണൂത്തിയിലേക്കുള്ളതാണ്. Contract ബേസിസിലാണ് ജോലി വരുന്നത്. വൺ ഇയറിലേക്ക് തന്നെയാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ ഒൻപത് രാവിലെ ഒമ്പത് മണി മുതലാണ്. Venue University Veterinary Hospital and T V C C മണ്ണൂത്തിയാണ്.
തസ്തികയുടെ പേര് ലാബ് അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു കൂടാതെ ഡിപ്ലോമ ഇൻ ലബോറട്ടറി ടെക്നിക് അല്ലെങ്കിൽ പോൾട്രി പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഡയറി സയൻസ് ആണ്. ഇതിലേതെങ്കിലും ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാറ്റഗറി വരുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണ്. Desirable qualification stipendiary training on veterinary nursing, pharmacy and laboratory technique, V H S C in dairy husbandry or milk product, experience in veterinary institution, degree or diploma in relevant subject, proficiency in computer or accounts or record management. ഇതൊക്കെയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും കൂടി അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടാണ് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും സബ്മിറ്റ് ചെയ്യേണ്ടത്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തൊന്നായിരത്തി എഴുപത് രൂപയാണ്. കോൺട്രാക്റ്റ് ബേസിലാണ് ജോലി വരുന്നത്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഈ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് ഇൻ്റർവ്യൂവിന് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾക്ക് ഈ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ ലാബ് അസിസ്റ്റൻറ്റ് അറ്റൻഡൻറ്റ് തസ്തികയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.